ഏരൂരിൽ വീട്ടിലെ പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന സ്കൂട്ടർ മോഷ്ടിച്ച് കടത്തിയ കേസിൽ പ്രതി അറസ്റ്റിൽ. തിരുവനന്തപുരം അമ്പൂരി പന്തപ്ലാവുമുട്ടിൽ തൊടുമല വഴിയരികത്ത് വീട്ടിൽ 19 വയസ്സുള്ള അഭിനവാണ് പോലീസ് പിടിയിലായത്. ഏരൂർ പുഞ്ചിരിമുക്കിൽ ജയാഭവനിൽ വിശ്വനാഥൻ പിള്ളയുടെ വീട്ടിലെ പോർച്ചിൽ പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടർ ഈ മാസം 7-നാണ് മോഷണം പോകുന്നത്. വിശ്വനാഥൻ പിള്ളയുടെ പരാതിയെ തുടർന്ന് കേസെടുത്ത പോലീസ് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് പ്രതിയെ തിരിച്ചറിയുകയായിരുന്നു. തുടർന്ന് പ്രതി പന്തപ്ലാവുമുട്ടിൽ ഒളിവിൽ കഴിയുന്നതായി രഹസ്യവിവരം ലഭിച്ച ഏരൂർ പോലീസ് ഇവിടെ എത്തി കഴിഞ്ഞ ദിവസം രാത്രിയോടെ പിടികൂടുകയായിരുന്നു. പോലീസിനെ കണ്ട് ചാണകക്കുഴിയിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച അഭിനവിനെ പിന്തുടർന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കവർച്ച ചെയ്ത സ്കൂട്ടറും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ കവർച്ചയുൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ് 19-കാരനായ അഭിനവ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
അപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട്.
ഇയാളോടൊപ്പം കൂടുതൽ ആളുകൾ കവർച്ചയിൽ പങ്കാളികളായിട്ടുണ്ടെന്നാണ് പോലീസ് നിഗമനം. അതിനാൽ തന്നെ അന്വേഷണം തുടരുമെന്നും ഏരൂർ പോലീസ് അറിയിച്ചു. Circle inspector Rahul Raveendran, SI Anu, police ഉദ്യോഗസ്ഥരായ നജീബ്, സന്തോഷ് കുമാർ, ജിജോ അലക്സ്, അസർ, അനീഷ് മോൻ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. നാട്ടുവാർത്ത, ഏരൂർ.